ഹലോ കൂട്ടുകാരെ, welcome back to my channel. അപ്പോൾ ഇന്ന് ഇതാ സ്കൂളൊന്നുമില്ല കേട്ടോ, മക്കൾക്ക് ഇന്ന് അയ്യങ്കാളി ജയന്തി ആയതിനെ കൊണ്ട് ഇന്ന് ലീവാണ്. പക്ഷേ അനുവിന് ഇന്ന് ട്യൂഷൻ ഉണ്ട്, 12 മണി വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് കറി മത്തനാണ്, അത് നല്ല പഴുത്ത മത്തനാണ്. അപ്പോൾ ഞാനിത് പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തേങ്ങ അരക്കുന്നില്ല കേട്ടോ, വെറുതെ താളിക്കണം. പിന്നെ ബീട്രൂട്ട് ഇതാ ചെത്തി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഉപ്പേരിയാണ്. അപ്പോൾ അതൊന്ന് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ. ഇന്ന് രാവിലെ വെയിൽ കുറച്ചുണ്ടായിട്ടുള്ളൂ, മഴ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് സ്കൂളിൽ ലീവായപ്പോൾ ഇതാ കണ്ട മോനൂസിന്റെ പരിപാടികളാണ്. ദിവസം എങ്ങനെ കൊളാക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണോ രാവിലെ മുതൽ അവൻ പറയിപ്പിച്ചുകൊണ്ടാണ്. ഞാനിതാ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മൾ നന്നായിട്ട് എടുത്ത് വെക്കുന്ന സാധനം തന്നെയാണ്. എപ്പോഴെങ്കിലൊക്കെ ഒരു ഓർഡർ കിട്ടുമ്പോൾ ഞാൻ റെഡിയാക്കിയിട്ട് ഞാനിത് എന്താ പറയുക, അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യണ ജോലിയൊന്നല്ല. നമുക്ക് എപ്പോഴെങ്കിലും നല്ലൊരു ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാനതിന്റെ കഴിവിന്റെ പരമാവധി ചെയ്ത് കൊടുക്കലുണ്ട്. അത്ര വലിയ എന്താണ് ബേക്കറൊന്നല്ല ഞാൻ, പക്ഷെ എന്നാലും നന്നാക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഇന്നല്ല സോറി വെള്ളിയാഴ്ച എൻഗേജ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 5 കിലോ വരുന്ന 3 ടയർ ചെയ്യാനുണ്ട്. അപ്പോൾ 3 ടയർ ചിലപ്പോൾ 2 ടയർ ആവാം, 3 ടയർ ആവാം, അതിൽ ഏതേലും രണ്ടാലൊന്ന് ചെയ്തെടുക്കണം. അപ്പോൾ അവർ എനിക്ക് എന്റെ ഇഷ്ടത്തിന് വിട്ടു തന്നേക്കാണ്, നമ്മളെ ചോയ്സാണ് ഏത് വേണമെങ്കിലും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്, കഴുകിയൊക്കെ വെച്ചിട്ടുള്ളതാണ്. മോനൂസ് ടൈമിൽ പണിയെടുക്കുകയാണ്. ഇനി അവന് ചീത്ത കേൾക്കാന്ന് പറഞ്ഞ് ഫുൾ ടൈം മോന് പൊട്ടിത്തെറിപ്പും കാര്യങ്ങളും, അത് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബീറ്ററൊക്കെ അതാ ഇപ്പോൾ കുറച്ചായി ഞാൻ എടുത്തിട്ട് അനൂസിന്റെ ബർത്ത്ഡേക്ക് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളായിരുന്നു.
ഇത് ഉണക്കുക.
പിന്നെ ഇതാ അപ്പം ആരെ കുഞ്ഞെ കമ്പിയൊക്കെ ഇതൊക്കെ എന്തിനാ ഇതിൽ സെറ്റാക്കി വെച്ചത്? നമുക്കതൊക്കെ ഉണങ്ങാൻ ഇത് ഇതിൽ വെക്കണം, ഫ്രീസറിൽ വെക്കണം, തണുക്കാൻ വെക്കണം.
ഏ ഇത് ഉണക്കട്ടെ,
പിന്നെന്താ അതെടുത്ത് വെച്ചോക്കാം,
ഇത് ഉണക്കട്ടെ.
ഒരു വക കേക്കൂല ഓന്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരം ഞാനിതിന്റെ സ്പഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ.
ഇനി വെള്ളം.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് നാളെ വ്യാഴാഴ്ച അല്ലേ, അപ്പോൾ വ്യാഴാഴ്ച നമുക്ക് ഒരു വീട്ടിലൊക്കെ ഒന്ന് പോയി നോക്കണം. നമ്മൾ അയൽവാസികളൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ രാവിലെ ഒന്ന് പോയി നോക്കണം, വൈകുന്നേരം പോകാൻ പറ്റുമോ തോന്നിയില്ല. നമുക്ക് 2 മണിക്ക് സ്കൂളിൽ PTA meeting ഉണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ എനിക്ക് കേക്കുമ്മിൽ ഇരിക്കാനൊന്നും നേരം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ വെള്ളിയാഴ്ച രാവിലെ അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് അവിടുന്ന് ബാക്കി പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ 3 ടയർ ആയാലും 2 ടയർ ആയാലും അങ്ങനെ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആക്കിങ്ങാണ്ട് നമുക്ക് കൊണ്ടുപോകുമ്പോൾ ഫ്ലോപ്പായി പോകുമെന്നുള്ള പേടിയുണ്ട് എനിക്ക്. അതുകൊണ്ടാണ് എനിക്ക് ഒരിക്കൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് പേടിയാണ്. നമ്മൾ അത്രയും ബുദ്ധിമുട്ടി ചെയ്തതിനൊരു കാര്യം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കേസ്. അപ്പം ഇന്ന് വൈകുന്നേരം ഞാൻ അതിന് വേണ്ടിയിട്ട് സ്പഞ്ചും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ്.
കഴിഞ്ഞ പരിപാടി കഴുത്തി വെച്ചത് വെള്ളമൊക്കെ പോട്ടെ ശരിക്ക്. നല്ല ഡ്രൈ ആയിട്ടുള്ള പാത്രങ്ങളായി കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ ഇന്ന് തന്നെയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളത്. ഓക്കേ, വെയിൽ കാണുന്നുണ്ട് ഇപ്പം. രാവിലെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ആദ്യം തിരുമ്പിടട്ടെ, എന്നിട്ട് വേണം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. മറ്റേ എന്താണെന്നറിയോ, എപ്പോഴാണ് മഴ പെയ്യാന്ന് അറിയില്ല. അപ്പോൾ ഉള്ളത് വേഗം കൊണ്ട് ഉണങ്ങി കിട്ടിയാൽ അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ തിരുമ്പാൻ പോയില്ല. പിന്നെ നല്ല മഴക്കാറുണ്ട്. അപ്പം ഇനി മഴ പെയ്യോ എന്തോന്ന് അറിയില്ല. നല്ല മഴക്കാറാണ്. അപ്പോൾ ഞാൻ ഇന്നലത്തെ ഒക്കെ ഉണ്ട് വെയിൽ കണ്ടപ്പോൾ അങ്ങോട്ട് പുറത്തേക്ക് ഇട്ടതാ. അപ്പോൾ പിന്നെ ഞാൻ അത്തത്തെ പണി എന്തായാലും എടുക്കട്ടെ. അപ്പോൾ നമ്മൾ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സാധനത്തിൽ വെച്ചിട്ടാണ് അരിഞ്ഞത് കേട്ടോ. ഇതിങ്ങനെ ഇതിമിലിങ്ങനെ സെറ്റ് ചെയ്തിട്ട്, പക്ഷെ നന്നായിട്ട് നമുക്ക് എന്താ പറയുക, അത്യാവശ്യം ചെറിയ പീസുകളായിട്ട് തന്നെ അരിയാൻ വയ്ക്കും കേട്ടോ. ഇതങ്ങനെ അടച്ചിട്ട് പിന്നെ ഇതൊരുവിധ ആൾക്കാരൊക്കെ അറിയണ്ടാവും. ഇത് നമ്മൾ വാങ്ങിയിട്ട് എന്താ പറയുക, കുറേ ഒരുപാട് വർഷമായി എന്ന് പറഞ്ഞാൽ ഒരു 4 വർഷത്തോളമായിട്ടുണ്ടാവും ഈ ഒരു സാധനം വാങ്ങിയിട്ട്. നല്ല ഇതാണ്, ഇതുവരെ ഒരു കേടും പറ്റില്ല. കുറച്ചൊരു മൂർച്ച കമ്മിയായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. എന്താ ഈ സാധനം വെച്ച് നമ്മളിങ്ങനെ തിരിച്ചു കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇത് ചെയ്തെന്നത് ഞാനല്ല കേട്ടോ, മോനൂസാണ് ബീട്രൂട്ടിന്റെ കഷ്ണങ്ങളൊക്കെ അതിൽ വെച്ചിട്ട് അരിഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഉപകാരങ്ങളൊക്കെ ഉണ്ടപ്പോൾ അല്ലേ പൊന്നൂസേ? ഇനി ഞാൻ ബീട്രൂട്ടിന്റെ ഉപ്പേരി ഉണ്ടാക്കും അമ്മ, ഇനി ഞാൻ എന്താ പണിയെടുക്കേണ്ടി ചോദിച്ചുകൊണ്ട് നടക്കാണ്. പണി അങ്ങനെ കൊടുത്തും കൊണ്ടേ ഇരിക്കണം അവന്. അപ്പൊ അമ്മ അങ്ങനെ ഓലക്കൊടി എത്തിച്ച് ഇതാക്കല്ലേ പൊന്നോ, കരിയും. അപ്പൊ നന്നായിട്ട് കത്തിക്കുന്നുണ്ട്. അടുപ്പത്തുനിന്ന് മാറിക്കാൻ പറഞ്ഞാൽ കേൾക്കൂല, അതാണ് പേടി. എടുക്ക എടുക്കേ. അപ്പൊ അത് മുഴുവൻ ഓൻ ചെറുതാക്കി അരിഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ ഉപ്പേരി ഏകദേശമൊക്കെ ആയി തുടങ്ങിയിരുന്നു. ഇതിലേക്ക് കുറച്ച് തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ചിടണം, വേണമെങ്കിൽ ഇടാം, അത്രേ ഉള്ളൂ. തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ചിട്ടാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ പച്ചമുളക് ഇതിൽ കീറിയിട്ടേക്കാണ്. അപ്പോൾ പിന്നെ കറിയൊക്കെ ആയതിന് ശേഷം ഇനി ഉപ്പേരിയും കൂടെ ആയിട്ടുണ്ടെങ്കിൽ അടുപ്പ് ഒഴിവാണേ. അടുപ്പ് ഒഴിവാകുമ്പോൾ എന്താണെന്നറിയോ, ഇങ്ങനെ ഇങ്ങനെ കത്തി എരിഞ്ഞെടുക്കുന്ന അടുപ്പ് കാണുമ്പോൾ ഒരു ജാതി തോന്നും. കാരണം എന്താ വെച്ചാൽ സങ്കടം തോന്നും, ഇനി ഒന്നും വെക്കാനില്ലല്ലോ വെക്കാനില്ലല്ലോ എന്നിട്ടോ. പിടിപ്പിച്ച് കിട്ടാൻ നല്ല പാടല്ലേ. അപ്പോൾ പിന്നെ കനലിങ്ങനെ ബാക്കി കിടക്കുമ്പോഴേ ഒരു വിഷമം തോന്നും. അപ്പോൾ ഉപ്പേരിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. പിന്നെ ഞാൻ കരിങ്ങായിൽ കുറച്ച് വെള്ളം പാർന്നിട്ട് കുറച്ച് കുറവുണ്ട്, ഇപ്പം അത് പാർന്നിട്ട് നേരെ അടുപ്പത്തേക്ക് വെക്കും. പിന്നെ പാത്രം മുറ തിരുമ്പ, ഇതൊക്കെ തന്നെയാണ് പണികൾ. അപ്പോൾ കുഞ്ഞാന്റെ പണി കഴിഞ്ഞിട്ടു ഞാൻ പുസ്തകം എടുത്ത് വായിച്ചോക്കെ, എക്സാം ആയിണു. ചെല്ല് ചെല്ല് ചെല്ല്, നിക്ക് നിക്ക്, അമ്മ തിളക്കി കൊടുക്കട്ടെ. ക്രസ് കാട്ടിയിട്ട് അമ്മ ഉണ്ടാവൂലോ. ഓക്കെ ഗൈസ്, ഇനി പാത്രമൊക്കെ മോറട്ടെ.